രാജസ്ഥാൻ സ്വദേശികളായ ചെണ്ട വ്യാപാരികളാണ്. അവർ രാജസ്ഥാനിൽ നിന്നും വന്ന നാടോടികളാണ്. അവരിങ്ങനെ ഓരോ സ്ഥലത്ത് പോയി ചെണ്ട നിർമ്മിക്കുകയും അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നവരാണ്. അവരെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് എരുമേലിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എരുമേലി ബേസ് ചെയ്ത് അവരിങ്ങനെ സാധനങ്ങൾ, മെറ്റീരിയൽ എല്ലാം കൊണ്ടുവന്ന് ഇവിടെ ചെണ്ട ആ, നിർമ്മിക്കുന്നു. അത് കേ- ഈ എരുമേലിയുടെ പല പ്രദേശം, വാഗമണ്ണ് മുതൽ ഇതുപോലെ ആൾ കൂടുന്ന എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോയി വിൽക്കുന്നതാണ് ഇവരുടെ ഉപജീവന മാർഗം. നാടൻ രീതിയിലുള്ള നിർമ്മാണമാണ് ഇവരിപ്പോഴും പിന്തുടരുന്നത്. ഇവർ കളറുകളൊക്കെ കൂട്ടുന്നത് ഏഹ്, കരി കൊണ്ടും അങ്ങനെയുള്ള പല മെറ്റീരിയലുകൾ, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചാണ് അവർ അതിന് നിറം കൊടുക്കുന്നത്. പക്ഷെ അത്ര നിറമുള്ള ജീവിതമല്ല. വളരെ ദുരിതത്തിൽ കഴിയുന്ന ഇവരുടെ ഈ ജീവിതവും നമുക്ക് ദുരിതമായി തോന്നും, അവർക്കത് എൻജോയ്മെന്റ് ആയിരിക്കാം. അവരെ വ്യത്യസ്തമായിട്ടാണ് അവരുടെ ഒരു ജീവിത ശൈലി തന്നെ. അതൊന്ന് നിങ്ങളിലേക്ക് കുറേശ്ശെ എത്തിക്കുകയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.